ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഷാഹ ജുമാന. ഞാൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ്. ഇപ്പം ഹസ്ബൻഡിൻ്റെ കൂടെ ആഫ്രിക്കയിൽ ടാൻസാനിയ ദാറുസലാം പറയും. ഞാൻ BA economics ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇത് പഠിക്കാനും കാലിക്കറ്റ് കമ്പയർ ചെയ്തിട്ട് IGNOU യിൽ ചേർന്നത്. കാലിക്കറ്റ് 1 ഇയർ കംപ്ലീറ്റ് ഡിഗ്രി ചെയ്തതായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ IGNOU യിൽ ജോയിൻ ചെയ്തത്. പക്ഷേ എൻ്റെ ഒരു ഡിഫറെൻ്റ് ആണ് സിലബസ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ പഠിക്കാൻ വേണ്ടി സെർച്ച് ചെയ്ത ടൈമിലാണ് learnwise എന്ന ലേൺ വൈസിനെ കുറിച്ച് അറിയുന്നതും ഇതിൽ ജോയിൻ ചെയ്യുന്നതും. ജോയിൻ ചെയ്ത് കുഴപ്പമില്ല. അപ്പം വിത്ത് മെൻറ്ററാണ് ചൂസ് ചെയ്തത്. ഇത് മെൻറ്റർ ആയതുകൊണ്ട് ഒരുപാട് മെറിറ്റ്സ് ഉണ്ട്. അതായത് ഇംഗ്ലീഷ് എൻട്രൻസ് പ്രോഗ്രാമിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇടയ്ക്ക് കൗൺസിലിംഗ് ആയിട്ട് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. പിന്നെ ടൈം ടേബിൾ തരുന്നുണ്ട്. ടൈം ടേബിൾ അനുസരിച്ച് തീർക്കാം. അത്ര പോർഷൻസ് ഇത്ര തീർത്താലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അങ്ങനത്തെയൊക്കെ ധാരണകൾ കിട്ടും. പക്ഷെ നെഗറ്റീവായിട്ട് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ടേബിൾ പ്രകാരം പോകണമെങ്കിൽ കുറച്ച് സ്പീഡിലാണോ എനിക്കറിയില്ല. പക്ഷെ ആ ടൈം ടേബിൾ പ്രകാരം പഠിച്ച് തീർക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ വേറെ ഓരോ വർക്കിൻ്റെ ഇടയിലും ഇത് തീർന്ന് കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട്. അതോടൊക്കെ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെയാണ്. ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ക്ലാസ്സസ്സാണ്. എല്ലാ ക്ലാസ്സും നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ക്ലാസ്സുകളാണ്.